നവകേരളം കെട്ടിപ്പടുക്കുന്നതിൽ നേതൃസ്ഥാനീയനും അധസ്ഥിത വിഭാഗത്തിന്റെ മുന്നണി പോരാളിയുമായിരുന്നു മഹാത്മാ അയ്യങ്കാളി എന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗം C V Balachandran master. Dalit Congress Kappur block committee കുമരനെല്ലൂരിൽ സംഘടിപ്പിച്ച അയ്യങ്കാളി ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാലചന്ദ്രൻ.
ഭരണകൂടമൊക്കെ സ്വീകരിച്ച നിലപാടുകൾ നമുക്ക് ഇന്ന് ഓർക്കുമ്പോൾ വിചിത്രം തോന്നുന്ന രീതിയിലുള്ള ഒട്ടേറെ സംഭവങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള അവകാശമില്ല, ഒരുമിച്ച് ഒരേ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, ഒരുമിച്ച് സ്കൂളിൽ പഠിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, രോഗിയെ ഡോക്ടറെ കാണാനുള്ള സ്വാതന്ത്ര്യമില്ല, ഡോക്ടർക്ക് ആ രോഗി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട.
ദളിത് കോൺഗ്രസ് കപ്പൂർ block president S R B Babu അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം പി സുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായിരുന്നു. P Ibrahimkutty, C P Mohanan, P Rajeev, Congress Kappur മണ്ഡലം president C K Kunjumuhammad, P Sujayan, Nasar Kappur, Abootty, P V Sudheesh, Haseena ban, K Abdul Khader, Ravi Chekkode, Sanoj Kandalayil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി ചന്ദ്രൻ സ്വാഗതവും രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. N C V news, Kappur.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത്, പൊന്നാനി, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറിയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന T V, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. മേപ്പറമ്പത്ത് traders, N H bypass, C V junction, Ponnani, Naduvattam, opposite H P petrol pump, Edappal.